നമ്മുടെ നാട്ടിൽ വളരെ സുപരിചിതമായിട്ടുള്ളതും നമ്മളൊക്കെ പലപ്പോഴും കേട്ടിട്ടുള്ളതുമായിട്ടുള്ള ഒരു എണ്ണയുടെ പേരാണ് ലാക്ഷാദി വെളിച്ചെണ്ണ അല്ലെങ്കിൽ ലാക്ഷാദി തൈലം എന്നൊക്കെ നമ്മൾ പറയും. അപ്പോൾ ഈ എണ്ണയ്ക്ക് പൊതുവെ ഇന്ന് നമ്മുടെ നാട്ടിൽ കുട്ടികളെ തേപ്പിച്ച് കുളിപ്പിക്കാനുള്ള എണ്ണ എന്നുള്ള പേരിലാണ് അറിയപ്പെടുന്നത്. കാരണം ഇന്ന് നമ്മൾ ഗവൺമെൻറ് ആയുർവേദ ഹോസ്പിറ്റലുകളിലേക്കൊക്കെ പ്രസവാനന്തര ശുശ്രൂഷയുടെ ആവശ്യങ്ങളൊക്കെ ആയിട്ട് ചിലരൊക്കെ പോകാറുണ്ട്. അപ്പോൾ അങ്ങനെ ചെല്ലുന്ന സമയത്ത് അവിടെ നിന്ന് കുട്ടികളെ കുളിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ലാക്ഷാദി വെളിച്ചെണ്ണ കൊടുക്കാറുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഭാഗമായിട്ട് എല്ലാവരുടെയും ചിന്ത ഇത് കുട്ടികളുടെ നിറം വർദ്ധിക്കുന്നതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഒരു എണ്ണയാണ് എന്നാണ്. കാരണം പലപ്പോഴും ലാക്ഷാദി വെളിച്ചെണ്ണ ആർക്കെങ്കിലും നമ്മളൊരു ട്രീറ്റ്മെൻറ്റിൻ്റെ ഭാഗമായിട്ട് കൊടുക്കുമ്പോൾ എല്ലാവരും ചോദിക്കുന്നത് ഇത് ഈ ഒരു ആവശ്യത്തിനല്ലേ, നമുക്ക് ഇത്തരത്തിൽ എൻ്റെ പ്രശ്നങ്ങൾക്ക് ഇത് ശരിയാവുമോ എന്നുള്ള രീതിയിൽ സംശയങ്ങൾ പോലും ചോദിക്കാറുണ്ട്. അപ്പോൾ നമുക്ക് ഈ എണ്ണയെ പറ്റിയിട്ടും ഇതിൻ്റെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്നും നമ്മൾ എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത് മുതലായിട്ടുള്ള കാര്യങ്ങളെല്ലാം നമുക്കൊന്ന് മനസ്സിലാക്കാം. അപ്പോൾ ഇതിനെ അരക്കുഴമ്പ് എന്ന് പറയാറുണ്ട്. അതായത് അരക്കുഴമ്പ് എന്നതുകൊണ്ട് അരക്ക് പോലെയുള്ള മരുന്ന് കൊണ്ടുണ്ടാക്കുന്ന കുഴമ്പ് എന്ന് പറയും, അല്ലെങ്കിൽ അരക്കെണ്ണ എന്നൊക്കെയാണ് നമ്മളിതിന് പൊതുവേ പറയുന്നൊരു പേര്. ഇതിന് തന്നെ പല ഡിഫറൻ്റ് ടൈപ്പ് പേരുകൾ, അതായത് പല പ്രിപ്പറേഷൻസ് ഉണ്ട്. അതായത് നമുക്കിപ്പോൾ വലിയ ലാക്ഷാദി തൈലം, ചെറിയ ലാക്ഷാദി തൈലം, ലാക്ഷാദി ചൂർണം, ലാക്ഷാദി കുഴമ്പ്, അതുപോലെ തന്നെ ലാക്ഷാദി വെളിച്ചെണ്ണ അല്ലെങ്കിൽ ലാക്ഷാദി കേര തൈലം എന്നുള്ള പേരിൽ നമുക്ക് വേറെ വാങ്ങാൻ കിട്ടും. ഇതെല്ലാം ഡിഫറൻ്റ് ആയിട്ടുള്ള മരുന്നുകളാണ്. അതായത് ലാക്ഷാദിയുടെ ഒരു പ്രിപ്പറേഷൻ കൊണ്ടാണ് ഇതെല്ലാം ഉണ്ടാക്കിയിരിക്കുന്നത്. മെയിനായിട്ട് ഇതിൻ്റെ അകത്ത് ലാക്ഷ അഥവാ ഈ അരക്ക് പോലെ നമ്മൾ മരത്തിൽ നിന്നെടുക്കുന്ന ഒരു വസ്തു ഉപയോഗിച്ചുകൊണ്ടാണ്, അതായത് ഒരു മരുന്ന് ഉപയോഗിച്ചുകൊണ്ടാണ് ഈ എണ്ണ തയ്യാറാക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഇത് അരക്കുഴമ്പ് എന്നുള്ള രീതിയിലോ അല്ലെങ്കിൽ അരക്ക് കുഴമ്പ്, അരക്കെണ്ണ മുതലായിട്ടുള്ള പേരുകളിലൊക്കെ പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ അകത്ത് മഞ്ഞൾ തുടങ്ങിയിട്ടുള്ള ഒട്ടനവധി സ്കിന്നിന് വേണ്ടിയിട്ടുള്ള മെഡിസിൻസും അതുപോലെ തന്നെ മറ്റ് അനവധി മരുന്നുകളും ചേർക്കുന്നുണ്ട്. സാധാരണ നമുക്കിത് വാങ്ങാനായിട്ട് കിട്ടുന്നത് കോട്ടയ്ക്കൽ ആര്യവൈദ്യശാല, നാഗാർജുന, സീതാറാം, വൈദ്യരത്നം തുടങ്ങിയിട്ടുള്ള എല്ലാ ഫാർമസികളിലും ഏകദേശം നൂറ്റി അൻപത് രൂപ മുതൽ, സാധാരണ ഇപ്പോഴത്തെ ഒരു ആക്യുറേറ്റ് പ്രൈസ് പറയുവാണെങ്കിൽ നൂറ്റി എൺപത്, ഇന്ന് ഈ വീഡിയോ പോസ്റ്റ് ചെയ്യുന്ന സമയത്ത് നൂറ്റി എൺപത് രൂപ മുതൽ ഇരുന്നൂറ് രൂപയ്ക്കകത്താണ് ഇത് വരുന്നത്. പല കമ്പനികൾക്കും നൂറ്റി അൻപത് രൂപ മുതൽ നമുക്ക് വാങ്ങാനായിട്ട് കിട്ടുന്നുമുണ്ട്. അപ്പോൾ ഇത് വളരെ കോമൺ ആയിട്ടുള്ള ഒരു മരുന്നാണ്. അപ്പോൾ ഇനി നമുക്കിതിൻ്റെ ഗുണങ്ങളിലേക്ക് വരാം. സാധാരണ നമ്മളെല്ലാവരും പറയുന്നത് പോലെ തന്നെ പ്രസവാനന്തര ശുശ്രൂഷയിൽ കുട്ടികളെ കുളിപ്പിക്കാനെന്ന് പറയും. സത്യത്തിൽ നമ്മളത് കുട്ടിക്ക് നിറം വെക്കും, മഞ്ഞളൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ കുട്ടിക്ക് നിറം വെക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്കിത് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. പക്ഷെ അതിനേക്കാളും ഇതിൻ്റെ പ്രധാനപ്പെട്ട ഗുണം എന്ന് പറഞ്ഞാൽ കുട്ടികളുടെ ശരീരം എന്ന് പറയുന്നത് ജനിക്കുന്ന സമയത്ത് വളരെ ടെൻഡറാണ്. അതായത് വളരെ കട്ടി കുറഞ്ഞിട്ടുള്ള, പേശികളൊന്നും ഉറയ്ക്കാത്ത, എല്ലുകളൊന്നും ഉറയ്ക്കാത്ത രീതിയിലുള്ള ശരീരമായിരിക്കും. അപ്പോൾ ഒന്ന്, പേശി ബലത്തിനും എല്ലുകളുടെ ബലത്തിനും കുട്ടികളുടെ ശരീരം നമ്മൾ ഇതുകൊണ്ട് മസാജ് ചെയ്യുന്നത് കൊണ്ട് കുട്ടികൾക്ക് ഈ പറയുന്ന രീതിയിൽ എല്ലുകളുടെ ഷേപ്പൊക്കെ നോർമലായിട്ട് വരുന്നതിനും ഒക്കെ നമുക്കിത് ഉപയോഗിക്കാൻ പറ്റും. ഇനി ശരീരത്തിന്റെ കോംപ്ലക്ഷൻ വർദ്ധിക്കുന്നതിന് ഉപയോഗിക്കും. എന്നാൽ ഇത് കുറച്ചുകൂടി മുതിർന്നവർക്ക് ഇത് ഉപയോഗിക്കാനായിട്ട് പറ്റും. അപ്പോൾ നമ്മളിപ്പോൾ കുറച്ചുകൂടി പ്രായമായിട്ടുള്ള കുട്ടികൾക്കാണെങ്കിൽ ഈ വിട്ടുമാറാത്ത പനി, ജലദോഷം, തുമ്മല്, മൂക്കടപ്പ് മുതലായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ ഇങ്ങനെ മാറാതെ നിൽക്കുന്നു, അവർക്കൊരു ഇമ്മ്യൂണിറ്റി കുറവ് പോലുള്ള പ്രശ്നങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ അവരെ പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു മാസം മുതൽ മൂന്ന് മാസം വരെ ലാക്ഷാദി വെളിച്ചെണ്ണ തേച്ച് ഒരു മണിക്കൂർ നിർത്തിയതിന് ശേഷം ഇളം ചൂടുവെള്ളത്തിൽ കുളിപ്പിക്കുമായിരുന്നു. കാരണം ഇത്തരത്തിൽ ഇമ്മ്യൂണിറ്റി അല്ലെങ്കിൽ ഇമ്മ്യൂണോ സപ്രസൻ്റ് ആയിട്ടുള്ള കുട്ടികൾക്ക് ഇമ്മ്യൂണിറ്റി പവർ വരുന്നതിനും ഇതുപോലെ വിട്ടുമാറാത്ത പനിയൊക്കെ വരുന്നവർക്ക് അതൊക്കെ മാറുന്നതിന് വേണ്ടിയിട്ടും ലാക്ഷാദി വെളിച്ചെണ്ണ ഉപയോഗിക്കാറുണ്ട്. ഇനി ഇതിൻ്റെ മറ്റൊരു ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് സാധാരണ ശരീരത്തിലുണ്ടാവുന്ന ഈ ഡ്രൈ സ്കിൻ ഉണ്ടല്ലോ, അതായത് നമ്മുടെ സ്കിന്ന് കുറച്ചുകൂടെ റഫ് ആയതിനു ശേഷം നമുക്കൊരു മൃദുത്വം നഷ്ടപ്പെട്ടു പോകുന്ന പോലുള്ള കണ്ടീഷൻസിൽ നമുക്കൊരു സ്കിൻ കോംപ്ലക്ഷൻ വർദ്ധിക്കുന്നതിനും അതുപോലെ തന്നെ ഒരു നല്ല മോയ്സ്ചറൈസറായിട്ട് ആക്ട് ചെയ്യാനും ഡ്രൈ സ്കിന്ന്, അതുപോലെ തന്നെ നമുക്കുണ്ടാവുന്ന എക്സിമ മുതലായിട്ടുള്ള പ്രശ്നങ്ങൾ, ഡെർമറ്റൈറ്റിസ്, ഇങ്ങനെയൊക്കെയുള്ള രോഗങ്ങൾക്ക് പലപ്പോഴും നമ്മൾ ഈ പറയുന്ന ലാക്ഷാദി വെളിച്ചെണ്ണ തേക്കുമ്പോൾ നല്ല രീതിയിലുള്ള ആശ്വാസം കിട്ടാറുണ്ട്. കാൽപാദത്തിൻ്റെ അടിയിൽ വെടിച്ച് കീറുന്നത് പോലെ, കൈയുടെ ഈ സൈഡൊക്കെ പൊട്ടി വിണ്ട് വരുന്നത് പോലെ, ചിലർക്ക് ചുണ്ടിൻ്റെ അകത്തുണ്ടാവുന്ന ആ ചെറിയ മൊരിച്ചിൽ പോലുള്ള പ്രശ്നങ്ങളൊക്കെ മാറുന്നതിനൊക്കെ ആയിട്ട് നമുക്കിത് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. പിന്നീട് നമ്മുടെ എല്ലുകൾക്ക് ഇപ്പോൾ ഫ്രാക്ചറൊക്കെ വന്ന് അല്ലെങ്കിൽ കുട്ടികളോ അല്ലെങ്കിൽ മുതിർന്നവരോ ഒക്കെ വീണ് കഴിഞ്ഞാൽ നമുക്ക് ഈ എല്ലുകൾ നല്ല രീതിയിൽ, അതായത് നമ്മുടെ പ്ലാസ്റ്ററൊക്കെ ഇട്ട് അതെല്ലാം കഴിഞ്ഞതിന് ശേഷം നല്ലൊരു വഴക്കം തിരിച്ചു കിട്ടുന്നതിന് വേണ്ടിയിട്ടും എല്ലുകളൊക്കെ നല്ല രീതിയിൽ ഊറി പിടിക്കുന്നതിന് അല്ലെങ്കിൽ അത് കട്ടിയായിട്ട് ഓസിഫിക്കേഷൻ പ്രോപ്പറായിട്ട് നടക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് ലാക്ഷാദി വെളിച്ചെണ്ണ പുറമേ പുരട്ടുന്നത് നമ്മുടെ ശരീരത്തിന് വളരെ നല്ലതാണ്. പിന്നീട് ഇപ്പോൾ ഒരുപാട് വെയിറ്റ് ഒക്കെയുള്ള ആളുകളാണ് എന്നുണ്ടെങ്കിൽ ലാക്ഷാദി വെളിച്ചെണ്ണ തേച്ച് നിന്നതിന് ശേഷം നമ്മൾ അത്യാവശ്യം സ്റ്റീം ചെയ്യുകയോ അല്ലെങ്കിൽ നമ്മൾ ഒന്ന് ചൂടുവെള്ളത്തിൽ കുളിക്കുകയൊക്കെ ചെയ്താൽ നമുക്ക് വെയിറ്റ് ലോസ് ഉണ്ടാകുന്നതിന് വേണ്ടിയിട്ട് ഇത് ഉപയോഗിക്കാനായിട്ട് പറ്റി. നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് പലർക്കും ഉണ്ടാകുന്ന മസിൽ വീക്ക്നെസ്, കുറച്ച് പ്രായമായിട്ടുള്ള ആളുകളിലൊക്കെ ആണെങ്കിൽ അവരുടെ ശരീരത്തിൽ പലപ്പോഴും മസിൽ വീക്ക്നെസ് ഉണ്ടാവാറുണ്ട്. അതായത് നമ്മുടെ മസിലിലേക്ക് നമുക്ക് പിടിക്കുന്ന സമയത്ത് കഴപ്പും തരിപ്പും പോലുള്ള പ്രശ്നങ്ങളോ അതുപോലെ തന്നെ നമുക്ക് ഒട്ടും ആരോഗ്യമില്ലാത്തതുപോലെ ഒരു ഉന്മേഷം, തളർച്ച മുതലായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ വരുമ്പോൾ നമുക്ക് കുളിക്കുന്നതിന് മുൻപ് തേച്ച് കുളിക്കാനായിട്ട്, അതായത് നമ്മൾ എണ്ണ തേച്ച് കുളിയെന്ന് പറയത്തില്ല, അപ്പോൾ ആ ഒരു രീതിയിൽ ഒരു മണിക്കൂർ മുൻപെങ്കിലും നമ്മൾ ഇത്തരത്തിലുള്ള ലാക്ഷാദി എണ്ണ തേച്ചിട്ട് അല്ലെങ്കിൽ വെളിച്ചെണ്ണ തേച്ചിട്ട് നമ്മൾ കുളിക്കുന്നത് നമുക്ക് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളിൽ നല്ല രീതിയിലുള്ള വ്യത്യാസങ്ങൾ കൊണ്ടുവരുന്നതാണ്. അപ്പോൾ ഈ പറയുന്ന രീതിയിലൊക്കെ ഉപയോഗിക്കുന്നതിന് പുറമേ തന്നെ ഇതിന് സ്പെസിഫിക് ആയിട്ടുള്ള മറ്റു ചില അസുഖങ്ങളിൽ നമുക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റും. അതായത് നമുക്ക് ആൻസൈറ്റി, ടെൻഷൻ, ഡിപ്രഷൻ മുതലായിട്ടുള്ള പ്രശ്നങ്ങളുള്ളവരും അതുപോലെ തന്നെ കുട്ടികളിൽ പഠന സംബന്ധമായിട്ടുള്ള ടെൻഷനും മറ്റു കാര്യങ്ങളും എക്സാം സമയത്തുണ്ടാവുന്ന എക്സാം പേടി മുതലായിട്ടുള്ള കാര്യങ്ങളൊക്കെ വരുമ്പോൾ ലാക്ഷാദി വെളിച്ചെണ്ണ തേച്ച് കുളിക്കുന്നത് ഇവർക്ക് കുറച്ചുകൂടെ ഒരു റിലാക്സേഷൻ കൊടുക്കുന്നതാണ്. അതുപോലെ തന്നെ നമുക്ക് ഈ അപസ്മാരം അഥവാ എപ്പിലെപ്സി എന്ന് പറയുന്ന രോഗമൊക്കെ വന്നിട്ടുള്ള കുട്ടികൾക്ക് പലപ്പോഴും ഒരു മാസം മുതൽ മൂന്ന് മാസം വരെ ഈ എണ്ണ തേച്ച് കുളിക്കാനായിട്ട് ഡോക്ടേഴ്സിന്റെ നിർദ്ദേശപ്രകാരം നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. കാരണം ഇത്തരം പ്രശ്നം വീണ്ടും വീണ്ടും വരുന്നത് നമുക്ക് ഒഴിവാക്കാനായിട്ട് സാധിക്കും. പിന്നീട് ചില കുട്ടികളെ സംബന്ധിച്ച് അവർക്ക് ഈ ബിഹേവിയറൽ തെറാപ്പിയുടെ ആവശ്യമായിട്ട് വരുന്നവരുണ്ട്. അതുപോലെ തന്നെ attention deficient hyper activity disorder എന്ന് പറയുന്ന നമ്മുടെ എ ഡി എച്ച് ഡി പോലെ കുട്ടികൾക്ക് ഒരു അമിത വികൃതി മുതലായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവുന്ന സമയത്ത് ഇവരെ തേച്ച് കുളിപ്പിക്കുന്നതിനും അതുപോലെ തന്നെ ശരീരം മസാജ് ചെയ്ത് കൊടുക്കുന്നതിനുമൊക്കെ വേണ്ടിയിട്ട് നമുക്ക് ലാക്ഷാദി വെളിച്ചെണ്ണ വളരെ ഫലപ്രദമായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഈ ലാക്ഷാദി വെളിച്ചെണ്ണ പലപ്പോഴും നമ്മൾ അവിടെ ഒരു പ്രധാനപ്പെട്ട ഒരു തെറ്റിദ്ധാരണ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് നിറം വെക്കുന്നതിന് വേണ്ടി മാത്രം നമ്മൾ ഉപയോഗിക്കുന്ന ഒരു മരുന്നെന്നാണ്. പക്ഷേ ഇത്തരത്തിൽ നമ്മൾ വിചാരിക്കുന്ന പല മരുന്നുകൾക്കും ഒട്ടനവധി തെറാപ്യൂട്ടിക് ബെനിഫിറ്റുകൾ ഉണ്ടായിരിക്കും. അപ്പോൾ ഈ പറയുന്ന ലാക്ഷാദി വെളിച്ചെണ്ണയെ പറ്റിയിട്ട് പലപ്പോഴും കൊടുക്കുന്ന സമയത്ത് ആളുകളുടെ ഒരു തെറ്റായ ധാരണ ഇതായതുകൊണ്ടും ഇത്തരത്തിലുള്ള സംശയങ്ങൾ സ്ഥിരമായിട്ട് ആളുകൾ ചോദിക്കുന്നത് കേൾക്കുന്നത് കൊണ്ടുമാണ് ഇന്നത്തെ എപ്പിസോഡിൽ ഈ ഒരു എണ്ണയെ പറ്റിയിട്ട് പറഞ്ഞത്. പലപ്പോഴും നമ്മൾ ഈ ഗവൺമെൻറ് ആശുപത്രികളിലേക്ക് പോകുന്ന സമയത്ത് അവിടെ സൗജന്യമായിട്ട് കൊടുക്കാറുണ്ട്. പലരും ഇത് വാങ്ങിക്കൊണ്ട് വന്നിട്ട് നിറം വയ്ക്കുന്നതിന് വേണ്ടി മാത്രമാണ് ഉപയോഗിക്കുന്നതെന്നുള്ള തെറ്റിദ്ധാരണ കൊണ്ട് ഇത് ഉപയോഗിക്കാതെ വേസ്റ്റ് ചെയ്ത് കളയുന്ന ആൾക്കാർ ഒരുപാട് പേരുണ്ട്. അപ്പോൾ നിങ്ങൾ അത്തരം കാര്യങ്ങളൊന്നും ചെയ്യരുത്. കൃത്യമായിട്ട് നമ്മളിതിൻ്റെ ഉപയോഗങ്ങൾ മനസ്സിലാക്കിയിട്ട് ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല വളരെ ആശ്വാസമായിട്ടുള്ള ഒരു ബോഡി നമുക്ക് ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റും. പുറമേ തേച്ച് കുളിക്കുന്നതിന് വേണ്ടി മാത്രമാണ് നമ്മൾ ലാക്ഷാദി വെളിച്ചെണ്ണ ഉപയോഗിക്കുന്നത്. ഒരിക്കലും നമ്മളത് അകത്തേക്ക് കഴിക്കുന്നതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാറില്ല. ഇനി മറ്റു ചിലർക്ക് തലയിൽ തേച്ച് കുളിക്കുമോ എന്ന് ചോദിക്കും. അത് നമ്മുടെ ഓരോ രോഗങ്ങളുടെ അവസ്ഥയ്ക്കനുസരിച്ചിട്ട് ഒരുപക്ഷെ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം നിങ്ങളോട് തേക്കാൻ പറയുന്നെങ്കിലും മാത്രമാണ് നമ്മൾ ലാക്ഷാദി എണ്ണകൾ നമ്മൾ തലയിലേക്ക് ഉപയോഗിക്കുന്നത്. അപ്പോൾ അത്തരം കാര്യങ്ങൾ എപ്പോഴും ഒരു ഡോക്ടറോട് ചോദിച്ചിട്ട് ചെയ്യുക. എക്സ്റ്റേണലി നമുക്ക് ഒരു നല്ല ആശ്വാസം കിട്ടുന്നതിന് ഒരു സുഖചികിത്സയുടെ ഭാഗമായിട്ടും ഒക്കെ നമുക്ക് ലാക്ഷാദി വെളിച്ചെണ്ണ തേച്ച് കുളിക്കുന്നത് വളരെ നല്ലതാണ് എന്നുകൂടി പറഞ്ഞുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് നിർത്തുകയാണ്. അപ്പോൾ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള സംശയങ്ങളുണ്ടെങ്കിൽ അത് കമൻ്റായിട്ടോ മുകളിൽ കാണുന്ന വാട്സാപ്പിൻ്റെ നമ്പറിലോ ചോദിക്കുക. കൃത്യമായിട്ടുള്ള റിപ്ലൈ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള പുതിയ പുതിയ അറിവുകളായിട്ട് നമുക്ക് വീണ്ടും മറ്റൊരവസരത്തിൽ കണ്ടുമുട്ടാം. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.